ഞാൻ ചന്ദ്രൻ, എൻ്റെ സ്വദേശം കരമനയാണ്. ഇതെൻ്റെ മകനാണ്. ജന്മനാ അനവധി വൈകല്യങ്ങളിൽ കൂടെയാണ് പ്രശാന്ത് ഇപ്പോഴും ജീവിച്ചു പോണത്. കാർഡിയോളജി, ന്യൂറോളജി ഗുരുതരമായ പ്രോബ്ലം ഇപ്പോഴും ഉണ്ട്. കേൾവി കുറവാണ്, സംസാര വൈകല്യമുണ്ട്. I Q വെറും നാൽപ്പത് ശതമാനം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം ഇരുപത്താറ് വയസ്സായി. പ്രശാന്തിന് ഒട്ടനവധി കഴിവുകൾ ഉള്ളതായി നമുക്ക് തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്ന് kerala ത്തിൽ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ പുരസ്ക ഭിന്നശേഷി പുരസ്കാരങ്ങൾക്ക് ഉടമയാണ് പ്രശാന്ത്. മൂന്ന് National Award വാങ്ങിക്കഴിഞ്ഞു, സംസ്ഥാന അവാർഡ് ഒന്ന് വാങ്ങിക്കഴിഞ്ഞു, നാൽപ്പതിലധികം വേൾഡ് റെക്കോർഡുകൾ പ്രശാന്തിന് സ്വന്തമായിട്ടുണ്ട്. അതേ കണക്കിന് തന്നെ ഏകദേശം മുപ്പത്താറോ മുപ്പത്തേഴോ നാഷണൽ റെക്കോർഡുകളും പ്രശാന്തിനുണ്ട്. യു കെയിൽ നിന്നും വേൾഡ് റെക്കോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് എടുത്ത ഏക വ്യക്തിയാണ് ഡോക്ടർ പ്രശാന്ത് ചന്ദ്രൻ. ഇത്രയും വലിയ റെക്കോർഡുകൾക്ക് ഉടമയാക്കിയ ആ വിഷയമെന്ന് പറയുന്നത് ഗ്രിഗോറിയൻ കലണ്ടറിലൂടെ പത്ത് കോടി വർഷത്തെ കലണ്ടർ മനപ്പാഠം അറിയാമെന്നാണ്. അതിൻ്റെ ഓരോ ആഴ്ചയും മാസവും ദിവസങ്ങളും ഏത് വർഷത്താണ് വേണമെന്ന് പറഞ്ഞാൽ നൊടിയിടയിൽ പ്രശാന്ത് ചികഞ്ഞെടുത്ത് അത് നിങ്ങളുടെ മുമ്പ് അവതരിപ്പിച്ച് തരുന്നതായിരിക്കും. ഒരു ചോദ്യത്തിന് പ്രശാന്ത് എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ വെറും രണ്ട് സെക്കൻഡ് മാത്രമാണ്. പക്ഷേ ഈ റെക്കോർഡ്സുകളെല്ലാം നിലനിൽക്കുന്നത് ഇപ്പോൾ ഒമ്പത് സെക്കൻഡിലാണ് റെക്കോർഡ്സെല്ലാം നിലനിൽക്കുന്നത്. കാരണം ഇപ്പോൾ പ്രശാന്തിനെ സംബന്ധിച്ച് രണ്ട് സെക്കൻഡ് മാത്രം മതി ഒരു റെക്കോർഡിനെ കുറിച്ച് എന്തെങ്കിലും ആധികാരികമായിട്ട് പറയണം. നിങ്ങൾ ഡോറ്റ് ചോദിച്ചാലോ അല്ലെങ്കിൽ ഒരു അവധി ദിവസം ചോദിച്ചാലോ അല്ലെങ്കിൽ ഒരു വിശേഷ ദിവസം ചോദിച്ചാലോ ഒന്നും വേണ്ട, ഇനി വരാൻ പോണ അടുത്ത് വരാൻ വന്ന ആറ്റുകാൽ പൊങ്കാല പോലെ എന്നെന്നുള്ളതും ഞായറാഴ്ച തന്നെ എന്നാണ് വരണം എന്നുള്ളതും പ്രശാന്തിന് നൊടിയിടയിൽ പറയാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു മഹത് വ്യക്തിയാണവൻ. ഇതെല്ലാം സൺഡേ ആണ് എന്ന് കാണിച്ചോട്. ആ കാലഘട്ടത്തിൽ, അത് പത്ത് ഇരുപത്തഞ്ച് വർഷത്തേക്ക് മുമ്പുള്ള കാലഘട്ടം തന്നെ നമുക്കൊരു മ്യൂസിക് സിസ്റ്റം ഉണ്ടായിരുന്നു. ആ മ്യൂസിക് സിസ്റ്റത്തിൽ ഒരു പാട്ടിനനുസരിച്ച് എൽ ഇ ഡി ബൾബുകൾ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത് പ്രശാന്ത് തിരിച്ചറിഞ്ഞു. ആ എൽ ഇ ഡി ബൾബുകൾ ചേർത്ത് കണ്ണ് വെച്ചിട്ട് ആ എൽ ഇ ഡി ബൾബുകൾ എങ്ങനെയാണ് തുള്ളുന്നെന്നുള്ളത് പ്രശാന്തിന് ഭയങ്കര ഹരമായിരുന്നു. ഈ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ അടുത്ത് തന്നെ ഒരു കലണ്ടർ തൂക്കിയിരുന്നു. ഈ ശ്രദ്ധ പിന്നെ അതിലോട്ട് മാറി. അപ്പോൾ ഇതെന്താണ് സംഭവം എന്നുള്ളത് അവൻ വീക്ഷിച്ചു. ഇവിടെ ഒരു സംഭവം കിടക്കണമല്ലോ, അതെന്താണ് കലണ്ടർ? അവന് കലണ്ടർ ഒന്നും അന്ന് അറിഞ്ഞൂടല്ലോ.
അപ്പോൾ അതിങ്ങനെ വീക്ഷിച്ചു. വീക്ഷിച്ചപ്പോഴത്തേക്ക് പല കാര്യങ്ങളും എൻ്റെ മകൾ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയാണ് അത്, ഒരു മാസം ഇത്രയാണ്, പന്ത്രണ്ട് മാസം ആകുമ്പോൾ ഒരു വർഷം ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കും തോന്നണേ. എനിക്ക് അത്ര കൂടുതലായിട്ട് ഇപ്പോൾ പറയാൻ പറ്റുന്നില്ല. പക്ഷേ അതിനുശേഷം ഈ കലണ്ടറിനെ അങ്ങ് വലിച്ചു കീറും. ഇവ എടുക്കും, ഒരു കലണ്ടർ എടുക്കും, അവനിഷ്ടമുള്ള രീതിയിൽ കലണ്ടറിനെ അത് ഡൈവേർട്ട് ചെയ്യും. ഇത് ഏതോ വർഷത്തെ കലണ്ടറാണ്, ഇത് മറ്റേ ആ വർഷത്തെ കലണ്ടറാണെന്ന് പറഞ്ഞിട്ട് ഒരു വർഷത്തെ കലണ്ടർ എഴുതി കളയും. ഒരു മൂന്നാല് ദിവസം ഇരുന്നങ്ങ് എഴുതും കംപ്ലീറ്റ്. എന്നിട്ട് ചോദിക്കുമ്പോൾ ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് എഴുതി വെച്ചിരിക്കണമെന്ന് പറയും. ചുമ്മാ അവൻ കളി പോലെ എഴുതി അങ്ങ് മാറ്റിക്കളയും, വലിച്ചു കീറി കളയും. മനസ്സിലായി? അങ്ങനെ കലണ്ടറിൽ ശ്രദ്ധ വന്ന സമയത്തിനാണ് പിന്നെ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ഒരാഴ്ചകൾ ചോദിക്കാൻ തുടങ്ങി. ഇരുപതാം തീയതി ഒരു ഡേറ്റ് ചോദിച്ചിട്ട് പറയും ഇത് ഏതാഴ്ച വരുമെന്ന് പറയുമ്പോൾ അത് തിങ്കളാഴ്ച ചൊവ്വാഴ്ച എന്നൊക്കെ പറയാൻ തുടങ്ങി. പിന്നെ പിന്നെ നോക്കിയപ്പോഴത്തേക്ക് ഇവൻ കറക്റ്റായിട്ട് ഒരു എള്ളു പുള്ളി തെറ്റില്ലാതെ ഇവൻ കാര്യങ്ങൾ പറയണം. അടുത്ത് വരാൻ പോകുന്ന ഓണം ഒരു പത്ത് വർഷത്തെ എഴുത്, പെട്ടെന്ന് എഴുത്, പെട്ടെന്ന്. ഇരുപത്തഞ്ച് ഫ്രൈഡേ. മതി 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 മതി. ഇതെല്ലാം കറക്റ്റ് തന്നെ, ഉറപ്പ് തന്നെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില കലണ്ടർ. ഏത് മാസത്താ? ആഗസ്റ്റിലെ കലണ്ടർ ഒന്ന് എഴുത് പെട്ടെന്ന്. ഇത് എഴുതണം എന്തെന്ന് മനസ്സിലായ? അന്നത്തെ അവധി ദിവസങ്ങളാണ് എഴുതുന്നത്. ഇതൊക്കെ അവധി ദിവസങ്ങൾ തന്നെ. ഞായറാഴ്ച കറക്റ്റ് ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു ദിവസം, അത് കഴിഞ്ഞൊരു മാസം എട്ട്, അത് കഴിഞ്ഞ് ഏത് വർഷം, ചുമ്മാ രണ്ട് രണ്ട് ഡിജിറ്റ് വെച്ച് പറഞ്ഞു പോയാൽ മതി. മുപ്പത്തഞ്ച് ഒരാൾ, അടുത്ത് നാൽപ്പത്തെട്ട്, അടുത്ത് അമ്പത്തഞ്ച്, അടുത്ത് ഞാൻ തന്നെ പറയാം മുപ്പത്തേഴ്. വലിയ സംഭവമാണ്, വേറെ ഒന്നുമല്ല. ട്യൂസ്ഡേ ആണ്. ഇതിനകത്ത് ഒരു ഒളിവും മറവൊന്നുമില്ല അല്ലേ? നമ്മൾ പറഞ്ഞു എഴുതി അവൻ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അവൻ ആഘോഷം ഒരു ഭയങ്കര ഇതാണ്. ആഘോഷിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഇപ്പം ഏതോ ഒരു ഗെയിം, ഏത് ഗെയിം മക്കളെ, ഏതോ ഒരു ഗെയിം കളിച്ചല്ലേ, എത്രയായി? പത്തായിരം ആയാ? ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് സ്റ്റേജ് കളിച്ചിട്ടിരിക്കുകയാണ്. അവൻ ആരെന്ന് അപ്പോൾ ആലോചിക്കണം, ഇതാരെ കൊണ്ട് പറ്റും, ഏതൊരു ഭിന്നശേഷി കുട്ടിയെ പറ്റും. പക്ഷേ ഈ സ്റ്റേജ് ഇത്രയും കളിച്ചത് പ്രശാന്ത് തന്നെ. പക്ഷേ സ്റ്റേജ് കളിക്കുന്നതിന് മുമ്പ് പ്രശാന്ത് ഒരു കാര്യം ചെയ്യണമായിരുന്നു. ഞാൻ എന്താ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് രജിസ്റ്റർ ചെയ്യണമായിരുന്നു ഇവൻ്റെ പേരിറക്കം. ഈ ഒമ്പതിനായിരത്തി ഇത്ര സ്റ്റേജ് കഴിച്ചിട്ട് ഇതാരാണ് കളിച്ചെന്നുള്ള പേരതിനകത്തില്ല. അങ്ങനെ വരെ നമുക്കൊരു പ്രശ്നം പറ്റി. ഇതിനി ഒന്നേന്ന് കളിക്കണേ ഇനി എട്ട് ഏഴെട്ട് വർഷം എടുക്കും.
പ്രശാന്തിനെ സംബന്ധിച്ച് രണ്ട് കണ്ണുകളും അതിൻ്റെ റെറ്റിന വളർന്നിട്ടില്ലെന്നാണ് ഡോക്ടർമാർ നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് ശരിയാണ്. പ്രശാന്ത് ഡെയിലി പോകുന്ന സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ഡെയിലി നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ അവന് ആ ഫ്രീ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നടന്നു പോകും. ആ സ്ഥലത്ത് എന്തെങ്കിലും നമ്മൾ സ്റ്റൂളോ എന്തെങ്കിലും വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തട്ടി വീഴാറുണ്ട്. ഡെലിവറി നടക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞല്ലോ, നിങ്ങളുടെ കുഞ്ഞ് മൂന്ന് മാസമേ ജീവിച്ചിരിക്കുകയുള്ളൂ. അവർ പറയുന്ന മൂന്ന് മാസത്തെ പീരീഡിനകത്ത് നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ച് പ്രശാന്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം നമ്മൾ ചെയ്ത് നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചിട്ട്. പക്ഷേ നമ്മൾ അവന് ഒരു ഒരു ഇംഗ്ലീഷോ ഒന്നും പഠിപ്പിച്ചു ഇപ്പം നല്ല രീതിയിൽ അവൻ ഇംഗ്ലീഷൊക്കെ എഴുതുന്നുണ്ട്, ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ എന്ത് കാര്യം പറഞ്ഞിരുന്നാലും ഉടൻ എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റിനൊക്കെ ചീപ്പ് റേറ്റൊക്കെ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞാൽ ഉടൻ തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് എടുത്തുകൊണ്ട് വരും. അങ്ങനെ പല കാര്യങ്ങളും ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു മാസ്റ്റർ പ്രശാന്തായി മാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം പുള്ളിയെ നമ്മൾ പ്രത്യേകിച്ചൊന്നും പഠിപ്പിക്കേണ്ട ഒരു കാര്യം അതിനകത്ത് വരുന്നില്ല. എല്ലാ കാര്യങ്ങളും പുള്ളിക്ക് തന്നെ ഇപ്പോൾ സ്വമേധയാ പഠിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം.